നമ്മൾ വളരെ വിരളമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്, യാദൃച്ഛികമായിട്ട് ഉണ്ടായൊരു സംഭവമാണ്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ നമ്മുടെ തലമുറയിലെ കുട്ടികൾ, അതായത് ഈ അപ്പച്ചൻ തന്നെ ഇറങ്ങിപ്പോവുകയാണ്. ഈ അപ്പച്ചൻ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോകുന്ന സമയത്ത് അപ്പച്ചൻ ആ ചെടിയിലുമൊക്കെ പിടിച്ച് കോടയൊക്കെ കുത്തി ഈ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് വല്യപ്പൻ്റെ മകൻ്റെ മകൻ്റെ മകൻ, കുഞ്ഞു മകൻ, നാലാം തലമുറക്കാരനാണ്. അവൻ അന്നേരം തന്നെ പെരയ്ക്കകത്തുനിന്ന് ചാടി ഇറങ്ങി ചെരുപ്പ് നോക്കിയിട്ടുണ്ട് ഓടിച്ചെല്ലുവാണ്. അവൻ്റെ ഓടിച്ചെന്ന് അപ്പച്ചനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഓടിച്ചെന്ന് പിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുവാണ്. അപ്പോൾ ഇടത് കൈ കുടയിരിക്കുന്നതുകൊണ്ട് അവിടെ പിടിക്കാൻ പറ്റത്തില്ല. വലത് കൈക്ക് പിടിച്ച് നട, ഒരു അഞ്ചെട്ട് നടയുണ്ട്, ആ നടകളെല്ലാം ഇറക്കി ഇറക്കി കൊണ്ടുപോവാണ്. ഇത് നമ്മളാരും പറഞ്ഞു കൊടുത്തിട്ടല്ല. നമ്മുടെ വീടുകളിൽ നമ്മൾ നമ്മുടെ പ്രായമായ ആളുകളെ നമ്മളെങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് നമ്മൾ സംരക്ഷിക്കുന്നത് കണ്ട് പഠിച്ചിട്ടാണ് കുട്ടികൾ അതുപോലെ തന്നെ ആ പ്രായമായ അപ്പച്ചനെ കൊണ്ട് ഈ അപ്പച്ചനെ പിടിച്ച് ഇറക്കിക്കൊണ്ടുപോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്ന് തന്നെ ഞാൻ മൊബൈലെടുത്തിട്ട് ഇങ്ങനെയുള്ള ഒരു അസുലഭ നിമിഷം പകർത്തിയേക്കാം എന്ന് കരുതി നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സി സി ടി വിയിൽ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പറഞ്ഞു കൊടുക്കാതെ ആ കൊച്ചു കൊച്ചിൻ്റെ സ്വതവായ രീതിയിൽ പെട്ടെന്ന് തന്നെ ചെന്ന് ഇങ്ങനെ ചെയ്ത ഒരു പെട്ടെന്നുണ്ടായ സംഭവമാണ്. അവിടെ ചെന്ന സമയത്ത്, ഇറക്കി വിട്ട സമയത്ത് എന്നാ അപ്പൂപ്പൻ, പിന്നെ കുഞ്ഞി കുഞ്ഞു കൊച്ചിൻ്റെ അപ്പൂപ്പൻ രണ്ട് ഉമ്മയൊക്കെ കൊടുത്തു. അവനത് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാനെടുത്ത വീഡിയോയാണ് പിന്നീട് കാണുന്നത്. ഞാൻ ഈ മൊബൈൽ കൊണ്ടെടുത്ത വീഡിയോ ആണ് രണ്ടാമതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത്. അതിനകത്ത് കയ്യെ പിടിച്ചും ഓരോരോ നടയും ഇങ്ങനെ പിടിച്ച് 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 ഇറക്കിക്കൊണ്ട് പോവുകയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലൊക്കെ ഇങ്ങനെ വളരെ വിരളമായിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പച്ചനെ അപ്പച്ചൻ്റെ സന്തോഷം കൊണ്ട് രണ്ട് ഉമ്മയിട്ട് കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തിട്ട് അവൻ അവിടുന്ന് തന്നെ കയറി പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ തലമുറ ഇത് കണ്ടുപിടിക്കേണ്ടതാണ്. പ്രായമുള്ളവരെ നോക്കണം.